thiruvalla യിൽ യുവതിക്ക് നേരെ ആക്രമണം ഉണ്ടായെന്നാണ്. ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യവേ ഒരു യുവാവ് ഈ യുവതിയെ വലിച്ച് താഴെയിടുകയായിരുന്നു. പരിക്കേറ്റ ഇരുപത്തിയഞ്ചുകാരെ thiruvalla താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിച്ചു. പ്രതിയായ thiruvalla സ്വദേശി ജോജോയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രതിയെ യുവതിയുടെ ബന്ധുക്കൾ തല്ലിയെന്നൊരു പരാതിയുമുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണാം. സി കെ അഭിലാലുണ്ട്. അഭിലാൽ, എന്തിനാണ് ഇയാൾ ഈ യുവതിയെ വലിച്ച് താഴെയിട്ടത്? അതിനുശേഷമല്ലേ ഇങ്ങനെ യുവ ഈ യുവാവിനെ തല്ലിയത്? thiruvalla യിലാണ്, പത്തനംതിട്ട thiruvalla യിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഇരുപത്തഞ്ചുകാരിയായ യുവതി സ്കൂട്ടറിൽ പോകുമ്പോൾ അവരെ വലിച്ച് താഴെ ഇടുകയായിരുന്നു. യുവ യുവാവിനെ പിടികൂടിയിട്ടുണ്ട്. ജിജോ ജോജോ എന്നാണ് ഇയാളുടെ പേര്, thiruvalla സ്വദേശി. അഭിലാലെ, ഇത് എപ്പോഴാണ് ഈ സംഭവം? യുവതിയെ എപ്പോഴാണ് ആക്രമിച്ചത്? അതിനുശേഷം പിടികൂടിയപ്പോഴല്ലേ ഈ തല്ലാൻ ശ്രമിക്കുന്നത്?
ഏറെക്കുറെ അരമണിക്കൂർ സമയത്തിന് മുൻപാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. thiruvalla police സ്റ്റേഷനിൽ നിന്നും വെളിപ്പാട് അകലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ജോജോ എന്ന യുവാവാണ് ഇരുപത്തിയഞ്ചുകാരിയായ വേങ്ങൽ സ്വദേശിനിയെ ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യവേ മുടിക്ക് പിടിച്ച് വലിച്ച് താഴെയിട്ടത്. പ്രകോപനം ഏതും ഉണ്ടായിരുന്നുമില്ല. മദ്യലഹരിയിലായിരുന്നു ജോജോ എന്നുള്ളതാണ് പ്രാഥമികമായി ലഭ്യമാവുന്ന വിവരം. ദിവസങ്ങൾക്ക് മുൻപ് ജോജോയുടെ വീട്ടിൽ കള്ളം കയറിയിരുന്നു. ഈ വിഷയത്തിൽ പരാതി നൽകിയിട്ടും പോലീസ് സമയോചിതമായി ഇടപെട്ടില്ല എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് ഇന്ന് ഇയാൾ രാവിലെ thiruvalla police സ്റ്റേഷനിൽ എത്തിയിരുന്നു. മദ്യലഹരിയിൽ ഇയാള് പോലീസുകാരോടും കയർത്ത് സംസാരിക്കുന്ന സ്ഥിതിയുണ്ടായി. തുടർന്ന് പോലീസുകാർ ഇയാളെ സ്റ്റേഷനിൽ നിന്നും ബലമായി പിടിച്ചിറക്കി വിടുകയാണ് ഉണ്ടായത്. തുടർന്ന് റോഡിലേക്ക് ഇറങ്ങിയതും വഴിയാത്രക്കാരി ഇരുചക്ര വാഹനത്തിൽ വന്ന ഇരുപത്തിയഞ്ചുകാരിയുടെ തലമുടിക്ക് പിടിച്ച് ഇരുചക്ര വാഹനത്തിൽ നിന്നും വലിച്ചു താഴെയിടുകയാണ് ഉണ്ടായത്. വേങ്ങൽ സ്വദേശിനിയായ ഇരുപത്തിയഞ്ചുകാരിക്ക് താടിയെല്ലിനും തോളിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. നാട്ടുകാർ ഇവരെ ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ പോലീസ് എത്തി ജോജോയെ കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി ഇറക്കിക്കൊണ്ടുവന്ന വേളയിൽ യുവതിയുടെ ബന്ധുക്കൾ അവിടെ വിവരമറിഞ്ഞ് എത്തുകയായിരുന്നു. ഇയാളെ വാഹനത്തിലേക്ക് കയറ്റുന്നതിന് മുൻപ് സ്ത്രീകളടക്കം ഏതാനും പേർ ജോജോയ്ക്ക് നേരെ കയ്യേറ്റം കയ്യേറ്റമുണ്ടായി. അയാൾക്ക് ഒന്നിലധികം ആളുകളുടെ ഭാഗത്തുനിന്നും തല്ല് കിട്ടുന്ന സ്ഥിതിയുണ്ടായി. പോലീസ് വളരെ പാടുപെട്ടാണ് ജോജോയെ പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്.
എന്തായാലും ഒരു ഒരു കാര്യവുമില്ലാത്തൊരു പെൺകുട്ടിയെ റോട്ടിൽ വലിച്ചിട്ട് വീഴ്ത്തിയാൽ ആ പെൺകുട്ടിയുടെ താടിയിലിനും പരിക്കുണ്ട്, തോളിനും പരിക്കുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി. സ്വാഭാവികമായിട്ടും ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു പ്രതിഷേധം ഉണ്ടാവും. അത് നമുക്ക് അവരെ ആ രീതിയിൽ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ നിയമത്തിന്റെ കാര്യങ്ങൾ നോക്കുകയും വേണം. പോലീസിനത് തടഞ്ഞേ മതിയാകൂ. ഇയാളെപ്പോൾ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്? ഇയാൾ നേരത്തെ ഇത്തരം പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കേസുകളിലൊക്കെ പെട്ടിട്ടുള്ള ആളാണോ, അതോ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവമാണോ?
ജോജോയുടെ പൂർവ്വകാല വിവരങ്ങൾ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങുന്നതേയുള്ളൂ. ഇപ്പോൾ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയ ജോജോയെ thiruvalla police സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. വിശദമായ ചോദ്യം ചെയ്യൽ ഉണ്ടാവും. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കവർച്ച നടന്നതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ ഇടപെടൽ തൃപ്തികരമായിരുന്നില്ല എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് മദ്യലഹരിയിൽ ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി ബഹളം വെച്ചു. പോലീസുകാരുടെ ഭാഗത്തു നിന്നും സമയോചിതമായ ഇടപെടൽ ഉണ്ടായില്ല, കള്ളനെ പിടിച്ചില്ല എന്നുള്ള വിഷയങ്ങളാണ് ഇയാൾ ബഹളം വെക്കുന്നതിനിടയാക്കിയത്. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി ഇയാളെ ബലമായി സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ പറഞ്ഞു പുറത്തുവിടുകയായിരുന്നു.
ശരി ശരി എന്തായാലും thiruvalla യിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. മദ്യലഹരിയിൽ വഴിയെ പോകുന്ന ഒരു യുവതിയെ, പാവം യുവതിയെ തലമുടിക്ക് പിടിച്ച് റോഡിലേക്ക് തള്ളിയിടുന്നു. അവരുടെ താടിയലിന് പരിക്കുപറ്റുന്നു, തോളിന് പരിക്ക് എല്ലിന് പരിക്കുപറ്റുന്നു. പ്രതിയെ പിടിച്ചപ്പോൾ യുവതിയുടെ ബന്ധുക്കൾ സ്വാഭാവികമായിട്ടും പ്രതികരിച്ചു പോകും. പോലീസിന് അത് തടയാനും അവരുടെ ഉത്തരവാദിത്തമാണ്. അത് തടഞ്ഞ് അയാളെ കൊണ്ടുപോയിട്ടുണ്ട്.